ഇത്തവണ കട്ടപ്പന നഗരസഭാ ഭരണം പിടിച്ചെടുക്കാമെന്ന വിശ്വാസത്തിലാണ് ഇടതു വലത് മുന്നണികൾ. നഗരസഭാ ഭരണത്തിൽ നിർണായക ശക്തിയാകാനുള്ള ഒരുക്കത്തിലാണ് എൻഡിഎയും.
കട്ടപ്പന നഗരസഭ രൂപീകരിച്ച ശേഷമുള്ള 10 വർഷവും അധികാരത്തിലിരുന്നത് യുഡിഎഫ്. കഴിഞ്ഞ തവണ കോൺഗ്രസിന് തനിച്ചായിരുന്നു ഭൂരിപക്ഷം. ഇത്തവണ ഇടത് വലത് മുന്നണികൾ കനത്ത പോരാട്ടത്തിലാണ്. എങ്കിലും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് യുഡിഎഫ്.
ഈ ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ പ്രാവശ്യം വളരെ നിർജീവവും അതോടൊപ്പം തന്നെ ഒട്ടും കാര്യക്ഷമമായിരുന്നില്ല. കിട്ടിയ ഫണ്ടുകളൊന്നും ശരിയായ രീതിയിൽ വിനിയോഗിച്ചില്ല. അത് നമുക്ക് എസ്സി ഫണ്ടുകൾ, എസ്ടി ഫണ്ടുകൾ, അതൊക്കെ കൃത്യമായി വിനിയോഗിക്കാതെ വന്നപ്പോഴേക്കും ജനറൽ ഫണ്ടും ഗവൺമെൻറ് തടഞ്ഞു എന്നുള്ളതാണ്. അത് തന്നെയുമല്ല, ജില്ലയിലെ വിഷയങ്ങളിൽ യാതൊരു ആത്മാർത്ഥതയും കാണിക്കാത്ത ഒരു ജില്ലാ പഞ്ചായത്ത് ഭരണകൂടമാണ് ഉണ്ടായിരുന്നത്. നമുക്കിവിടെ കെട്ടിട നിർമ്മാണ നിരോധനം, അതോടൊപ്പം തന്നെ ഈ നിർമ്മാണത്തിൻ്റെ ക്രമവൽക്കരണം, വന്യജീവി ആക്രമണം മൂലം ആളുകൾ മരിക്കുന്നു, ആളുകളുടെ കൃഷിയിടങ്ങളിൽ വന്യമൃഗങ്ങൾ കയറി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. ഈ കാര്യങ്ങളിലൊന്നും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. അവർ ഇതിനെല്ലാം നിശബ്ദമായിരുന്നു.
ചരിത്രത്തിലാദ്യമായി കട്ടപ്പന നഗരസഭാ ഭരണം പിടിക്കാനാകുമെന്നാണ് എൽഡിഎഫിന്റെ വിശ്വാസം.
നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല നിലയിൽ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സമഗ്രമായ വികസനം നടപ്പാക്കി കേരളത്തിൽ 87 നഗരസഭകളിൽ 84-ാം സ്ഥാനത്താണ് ഈ നഗരസഭയുടെ സ്ഥിതി നിൽക്കുന്നത്. ആരോഗ്യരംഗത്ത് സർക്കാർ ആശുപത്രിക്ക് 2 ഏക്കർ ഭൂമി മേടിച്ചു കൊടുക്കാൻ വേണ്ടി 9 വർഷമായി നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടൊരു നമുക്കൊരു ജനറൽ ഹോസ്പിറ്റൽ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. കട്ടപ്പന പോലെ നെടുങ്കണ്ടത്ത് സിന്തറ്റിക് സ്റ്റേഡിയവും മൾട്ടിപർപ്പസ് സ്റ്റേഡിയവും ഉള്ളപ്പോൾ കട്ടപ്പന നഗരസഭയിൽ 100 മീറ്റർ നടക്കാൻ പോലും ഒരു സ്റ്റേഡിയം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ആധുനികവൽക്കരിക്കപ്പെട്ട കട്ടപ്പനയിൽ ഒരു പാർക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള പ്രത്യേകതയുണ്ട്. കല്യാണത്തിന്റെ ടൂറിസം മേഖലയുടെ സാധ്യതകൾ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള പ്രത്യേകതയുണ്ട്. തീർച്ചയായും സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടങ്ങൾ പോലും സമയത്ത് ജനങ്ങളിൽ എത്തിക്കാൻ കഴിയാത്ത രൂപത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു നഗരസഭയാണ് കട്ടപ്പനയിൽ സാധാരണ ഞങ്ങൾക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്.
കഴിഞ്ഞ തവണ കട്ടപ്പന നഗരസഭയിൽ രണ്ടംഗങ്ങളാണ് ബിജെപിക്ക് ഉണ്ടായിരുന്നത്. ഇത്തവണ നിർണായക ശക്തിയായി മാറുമെന്നാണ് എൻഡിഎയുടെ അവകാശവാദം.
ഇവിടെ നമ്മുടെ വികസനത്തിന് ഏറ്റവും അടിത്തറ പാകിയ ആൾ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി.ടി. സെബാസ്റ്റ്യൻ അല്ലേ? സഹകരണ ബാങ്ക് പ്രസിഡന്റായിരുന്നു, ജില്ലാ ബാങ്ക് പ്രസിഡന്റായിരുന്നു, എംഎൽഎ ആയിരുന്നു, ഹൗസിംഗ് ബോർഡ് ചെയർമാനായിരുന്നു, അതിലുപരി കേരള കോൺഗ്രസിൻ്റെ ചെയർമാനായിരുന്നു. നിങ്ങൾ നോക്കുക, ഇവിടെ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും സ്മാരകങ്ങളും അവരുടെ പേരിലുള്ള പലതുമുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത ഈ മനുഷ്യനെ ഇവിടെ ആരും ഓർക്കുന്നില്ല. വിസ്മൃതിയുടെ ലോകത്തിലേക്ക് തഴഞ്ഞിരിക്കുകയാണ്. ഞാൻ അവരുടെ വീട്ടുകാരും അവരുടെ സുഹൃത്തുക്കളും കൊണ്ട് പലരുമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്ത പഴയ ആളുകൾ എന്നോട് പറയുന്നത്, മുതിർന്ന ആളുകളല്ല, അദ്ദേഹത്തിൻ്റെ സ്മരണിക ഉണ്ടാക്കണം, അദ്ദേഹത്തിൻ്റെ സ്മാരകം ഇവിടെ ഉണ്ടാക്കണം, അതിന് ശ്രീഹരിയെ പോലെയുള്ള ആളുകൾ മുൻകൈ എടുക്കണം. ഇത് ഞാൻ പാർട്ടിയിൽ ചർച്ച ചെയ്തു, NDA ചർച്ച ചെയ്തു. ഞങ്ങളൊരു പരിപാടി ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾ എത്ര പേരുണ്ടെങ്കിലും നിർണായക ശക്തിയായി സഭയിലുണ്ടെങ്കിൽ ആദ്യം തന്നെ അദ്ദേഹത്തിൻ്റെ ഇതിലെ സ്മരണിക അവരുടെ കുടുംബം തയ്യാറാക്കുന്ന, അദ്ദേഹത്തിൻ്റെ മൂത്ത അദ്ദേഹത്തിൻ്റെ മകൻ ജോളി അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തി. ഞാനും കൂടി ആലോചിച്ചിട്ടാണ് ഞാൻ.
കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങളാണ് ഇത്തവണ കട്ടപ്പന നഗരസഭാ തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നത്. അഞ്ചിടങ്ങളിൽ കോൺഗ്രസ് വിമതർ ശക്തമായ സാന്നിധ്യമാണ്. ഇതാണ് UDFന്റെ ആശങ്കയും LDFന്റെ പ്രതീക്ഷയും.